നമസ്കാരം, U L M Malayalam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നോബർട്ട് എ പി, തിരുവനന്തപുരം. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ മണ്ണ് തട്ടിപ്പറിക്കുന്ന സർക്കാർ എന്ന കഴിഞ്ഞ വീഡിയോ നാം കണ്ടു. അതുപോലെ മനുഷ്യരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വീഡിയോ ആണ് ഇത്. വിഷയം കയ്യും കാലും ചങ്ങലക്കിടുന്ന മനുഷ്യരോ എന്നതാണ്. ഇത് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. പോകാം വീഡിയോയിലേക്ക്. വസിക്കുന്ന ഭൂമിയിൽ മനുഷ്യരൊഴികെ പക്ഷി മൃഗാദികളെല്ലാം ഭൂമിയിലെവിടെയും സർവ്വസ്വതന്ത്രമായി സഞ്ചരിക്കുന്നു, താമസിക്കുന്നു, തങ്ങുന്നു. അതുപോലെ തന്നെ സമുദ്രജീവികളും ജലാശയ ജീവികളും എന്നിരിക്കെ ബുദ്ധിജീവി എന്ന് നടിക്കുന്ന മനുഷ്യന് മാത്രം അതിന് കഴിയുന്നില്ല. കാരണം അവൻ്റെ കുരുട്ടുബുദ്ധിയാണ്. മനുഷ്യനൊഴികെ മറ്റ് ഒരു ജീവികൾക്കും ഈ കുരുട്ടുബുദ്ധിയില്ല. അതിനാൽ അവ സർവസ്വതന്ത്രമായി ഭൂമിയിലെവിടെയും സഞ്ചരിക്കുന്നു, താമസിക്കുന്നു. ദേശാടന പക്ഷികളെ നാം കാണുന്നില്ലേ? അവയെല്ലാം ഭൂമിയിൽ ഭൂമിയെ അവയുടെ സ്വന്തം തറവാടായി കാണുന്നു. എൻ്റെ രാജ്യം നിന്റെ രാജ്യം എന്ന് വേർതിരിച്ച് കാണുന്നില്ല. അല്പനാളത്തേക്ക് മാത്രം ഉള്ള അവയുടെ ജീവിതം സർവസ്വതന്ത്രമായി ആസ്വദിച്ച് ആനന്ദിക്കും. അവരിൽ ധനികരില്ല, ദരിദ്രരില്ല, അടിമകളുമില്ല. അതുപോലെ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ എം പി എം എൽ എമാരോ ഇല്ല. പോലീസോ പട്ടാളമോ കോടതിയോ ജയിലുകളോ ശിക്ഷയോ ഇല്ല. മാത്രമല്ല പണമെന്ന മഹാമാരണവും ഇല്ല. അതിനാൽ തന്നെ തോക്കുകളും ബോംബുകളും ആറ്റം ബോംബുകളും ഇല്ല. കൂട്ടക്കുരുതിയുമില്ല, യുദ്ധവും ഇല്ല. മനുഷ്യനിത് കണ്ടു പഠിക്കേണ്ട കാര്യമാണ്. മനുഷ്യരെക്കാളും പതിന്മടങ്ങ് ബുദ്ധി ബുദ്ധിശാലികൾ ഈ ജീവികളെ പറയാനാകും.
അങ്ങനെ
കാരണം അവയെല്ലാം സർവസ്വതന്ത്രമായി ജീവിതം വേണ്ടുവോളം ആസ്വദിച്ചാനന്ദിക്കുന്നു. മനുഷ്യന് മാത്രം അതിന് കഴിയുന്നില്ല. പിന്നെ ബുദ്ധിയുണ്ടായിട്ട് എന്ത് കാര്യം, എന്ത് ഗുണം?
ഇനി
കാര്യത്തിലേക്ക് വരാം. കയ്യും കാലും ചങ്ങലക്കിടുന്ന മനുഷ്യരോ എന്നതാണ് ഈ വീഡിയോ വിഷയം. നാം അത് കണ്ട് ഞെട്ടി. കുറെ മനുഷ്യരെ കയ്യിലും കാലിലും ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ രാജ്യത്ത് പറന്നിറങ്ങി.
ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ തിരിച്ചറിവും ബോധവും വിവേക വിവര കുരുട്ടുബുദ്ധിയും ആത്മാ അഭിമാനവും. പറക്കുന്നതിനിടയിലും എവിടെയെങ്കിലും ചാടിപ്പോയാലോ എന്ന് പേടിച്ചിട്ടായിരിക്കും ഫ്ലൈറ്റിലും കയ്യിലും കാലിലും ചങ്ങലക്കിട്ട് ഇരുത്തി. മനുഷ്യരുടെ ഒരു കുരുട്ടുബുദ്ധിയെ ഇതിനെ പൂവിട്ട് പൂജിക്കുക തന്നെ വേണം. മനുഷ്യർക്ക് മാനാഭിമാന ബോധം ഉണ്ടെന്ന് പറയുന്നതൊക്കെ ചുമ്മാ വെറുതെ പറയുന്നതാണ്. അല്ലെങ്കിൽ തന്നെ ലെവലേശെങ്കിലും അഭിമാനബോധമുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതാത്തതായിരുന്നു. ഇത് മനുഷ്യരോട് ചെയ്യുന്ന മഹാക്രൂരതയാണ്. ശരി, അവർക്ക് അഭിമാനബോധമോ ഒന്നും ഇല്ലായിരുന്നു, ഇല്ല എന്ന് വയ്ക്കുക. എന്നാൽ ഇന്ത്യക്കാർക്കും ആ ഒരു ബോധം ഇല്ലാതെ പോയോ? ഷൂ നക്കികൾ എന്നും ഷൂ നക്കികൾ തന്നെ ആയിരിക്കും എന്ന് വ്യക്തമായി. ഇവരുടെ കയ്യിൽ നിന്നും ഇന്ത്യയെ രക്ഷിച്ചില്ല എങ്കിൽ ഇതുപോലെ പലതും ഇനിയും നടക്കും, കാണേണ്ടി വരും. ആത്മാഭിമാന ബോധമുള്ള ഒരു മനുഷ്യനും ഇത് പൊറുക്കാനോ സഹിക്കാനോ കഴിയുന്നതല്ല. കൈയും കാലും ചങ്ങലക്കിട്ട മനുഷ്യരെ നാട് കടത്തിയ സംഭവം അത്രയ്ക്കും മ്ലേച്ഛമാണ്. ജനങ്ങൾ ഒന്നടങ്കം പ്രതികരിക്കേണ്ട വളരെയേറെ ഗൗരവമുള്ള വിഷയമാണിത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഭരണകൂടങ്ങൾ ജനങ്ങളെയാകെ അടിമകളാക്കി അടക്കി ഭരിക്കുകയാണല്ലോ. ഈ അവസ്ഥയിൽ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല. അതാണ് നിലവിലെ ഭരണ സംവിധാനത്തിൻ്റെ മേന്മ. തൽക്കാലം ഇത്രയേ പറയുന്നുള്ളൂ. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് യു എൽ എം പാർട്ടിയെപ്പറ്റി ചിലത് പറയാതെ പോകുക വയ്യ. സഹൃദയരെ, U L M New Gen Party of ഇന്ത്യയുടെ ലക്ഷ്യം എന്താണെന്ന് പലതവണ പറഞ്ഞതാണ്. എന്നാലും വീണ്ടും പറയുകയാണ്. ഭൂമിയിൽ മനുഷ്യരുണ്ടെങ്കിൽ മനുഷ്യജീവനോളം വിലയും നിലയും ആദരവും ബഹുമാനവും മറ്റൊരു മറ്റൊന്നിനും ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാവുകയും ഇല്ല. മനുഷ്യനെ വിൽപ്പനച്ചരക്കാക്കി വിലപേശി വിൽക്കുന്ന അവനെ ധനികരും ദരിദ്രരും അടിമകളുമാക്കി വിലയില്ലാത്തവരുമാക്കുന്ന പണം എന്ന മഹാമാരണം ഉണ്ടാകില്ല. കുറച്ചുപേരെ സുഖിപ്പിച്ചും അധികം പേരെ ദരിദ്രരും അടിമകളുമാക്കുന്ന പണം എന്ന മഹാമാരണത്തെ തുടച്ചു നീക്കും. മനുഷ്യനെ ചൂഷണം ചെയ്യുവാൻ മനുഷ്യൻ നടപ്പിലാക്കിയ പ്രകൃതി വിരുദ്ധമായ ഏടാകൂടം മാത്രമാണ് പ്രകൃതി വിരുദ്ധ പണം. പണം ഇല്ലാതെ ഏവർക്കും സമാധാന സന്തോഷമായി ആർഭാട ആഡംബര ജീവിതം ആസ്വദിച്ചാനന്ദിക്കാനാകുന്ന ഭരണ സംവിധാനം നടപ്പിലാക്കും. ഭൂമിയിലുള്ള യാതൊന്നും കച്ചവടം ചെയ്യുവാനുള്ളതല്ല, വിറ്റ് ലാഭമുണ്ടാക്കുവാനുള്ളതുമല്ല. അത് ഏവർക്കും സ്വതന്ത്രമായി സമാസമം ഉപയോഗിക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഇത് നമ്മെ ഭരിക്കുന്ന സർക്കാർ ഭൂമിയെ സർക്കാരിൻ്റെ സ്വന്തമാക്കി സർക്കാരിൻ്റെ അനുമതിയില്ലാതെ ആർക്കുമതിൽ യാതൊന്നും ചെയ്യുവാൻ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ മനുഷ്യരെ ഭൂമിയിൽ ചവിട്ടി നിൽക്കാനും അനുവദിക്കാൻ പാടില്ലായിരുന്നു. അതിന് അത് സർക്കാരിന് സാധിക്കില്ല. കാരണം ഭൂമി ആരുടെയും സ്വന്തമല്ല, സർക്കാരിൻ്റെയും സ്വന്തമല്ല. ചുരുക്കി പറഞ്ഞാൽ നിലവിലെ സർക്കാർ സംവിധാനം ഒരു കച്ചവടതന്ത്രം മാത്രമാണ്. അതാണിന്ന് നടന്നു വരുന്നത്. ഇവിടെ നടക്കുന്ന ജനാധിപത്യ ഭരണം എന്നത് മനുഷ്യരെ വിഡ്ഢികളാക്കുന്ന ഏർപ്പാട് മാത്രമാണ്. അതുപോലെ ജനക്ഷേമ സേവന സംരക്ഷണം എന്നത് ജനങ്ങളെ കബളിപ്പിക്കുവാനുള്ള ഒരു അടവ് തന്ത്രം മാത്രമാണ്. അങ്ങനെ നില നിലവിലെ ഭരണ സംവിധാനം ജനക്ഷേമ സേവന സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു എങ്കിൽ ജന്മാവകാശമായ ഭൂമി ആർക്കും നിഷേധിക്കില്ലായിരുന്നു. ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കുക. മനുഷ്യൻ്റെ ഈ പോക്ക് മനുഷ്യരുടെ ഉന്മൂലന നാശത്തിലേക്കായിരിക്കും എന്ന് സംശയിക്കേണ്ടി ഇരിക്കുന്നു. ഇന്ന് നടന്നു വരുന്ന ഈ ഭരണ സംവിധാനങ്ങളൊന്നും മനുഷ്യ ജീവിതത്തിന് ആവശ്യമില്ലാത്തവയാണ് എന്ന് ഉറക്കെ ഉറക്കെ പറയാം. കുറച്ചു പേർക്ക് സുഖിക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഈ ഭൂമി ആർക്കും സ്വന്തമല്ല, ഒരു സർക്കാരിനും സ്വന്തമല്ല. അത് ഏവർക്കും സ്വന്തമാണ്, ഏവരുടെയും സ്വന്തമാണ്, ഏവർക്കും വേണ്ടിയുള്ളതാണ്. അത് വാങ്ങാനും വിൽക്കാനുമുള്ളത് അല്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കാത്തതിൻ്റെ പരിണിത ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. നിലവിലെ ജനവിരുദ്ധ സംവിധാനങ്ങളൊക്കെ മാറ്റിയാൽ മാത്രമേ മനുഷ്യന് സമാധാന ജീവിതം സാധ്യമാകൂ. അതിനുവേണ്ടി രൂപം കൊണ്ടതാണ് U L M New Gen Party of India. ഏവരും അതിൽ അണിചേരുക. ഇനി നമുക്ക് വേണ്ടത് U L M New Gen Party of India മാത്രമാണ്. അതാണ് നമ്മുടെ രക്ഷ, മനുഷ്യരുടെ രക്ഷ. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്ത വീഡിയോ കാണുക. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നും ശരിയാണെന്നും ബോധ്യമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Thank you, thank you very much.